പ്രകൃതിയോട് ചേർന്ന് നിന്നുകൊണ്ട് കവിതകൾ എഴുതി വിസ്മയിപ്പിച്ച അത്ഭുത കവയിത്രിയാണ് Sugathakumari. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ്, അതായത് ഡിസംബർ 23-നായിരുന്നു സുഗതകുമാരിയുടെ നാലാമത്തെ ചരമവാർഷികം നമ്മളിലൂടെ കടന്നുപോയത്. പ്രകൃതിയിൽ അവരെത്രത്തോളം താല്പര്യവതിയായിരുന്നു, അല്ലെങ്കിൽ പ്രകൃതിയുടെ ചൂഷണത്തിൽ അവരെത്രത്തോളം കൺസേൺ ആയിരുന്നു എന്നുള്ളത് ശ്രീമതി സുഗതകുമാരിയുടെ കവിതകൾ പരിശോധിച്ചാൽ നമുക്കെല്ലാവർക്കും കാണാൻ പറ്റും. ഒരു പാട്ടു പിന്നെയും പാടി നോക്കുന്നിതാ ചിറകൊടിഞ്ഞുള്ളൊരീ കാട്ടുപക്ഷി, ഗാനമൊന്നേറ്റു പാടാൻ കൂടെ ഇണയില്ല, കൂട്ടിന്നു കിളികളില്ല. ഒരു കാട്ടുപക്ഷിയുടെ അവസ്ഥയിലൂടെ മനുഷ്യർ പ്രകൃതിയിൽ ചെയ്തു കൂട്ടുന്ന ചൂഷണങ്ങൾ എത്രത്തോളം വലുതാണ് എന്ന് ശ്രീമതി സുഗതകുമാരി നമുക്ക് എഴുത്തിലൂടെ വരച്ച് കാണിച്ചു തരുന്നു. അതേപോലെ കുട്ടികൾക്ക് വേണ്ട ഇഷ്ടപ്പെട്ട ഒരുപാട് കവിതകൾ സുഗതകുമാരിയുടെ തൂലികയിൽ നിന്നും വന്നിട്ടുണ്ട്. ഒരു തൈ നടാം നമുക്കമ്മക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം 100 കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. ഇങ്ങനെ പ്രകൃതിയിൽ അലിഞ്ഞു ചേർന്നുകൊണ്ട് പ്രകൃതിക്കു വേണ്ടി ജീവിച്ച് പ്രകൃതിയിൽ ആകുലപ്പെട്ടുകൊണ്ട് ജീവിച്ചിരുന്ന കവയിത്രി തന്നെയായിരുന്നു ശ്രീമതി സുഗതകുമാരി. ഒരുപാട് പുരസ്കാരങ്ങൾ ശ്രീമതി സുഗതകുമാരി തേടിയെത്തിയിട്ടുണ്ട്. എഴുത്തച്ഛൻ പുരസ്കാരം, വള്ളത്തോൾ പുരസ്കാരം, ആശാൻ പുരസ്കാരം, ഇത്തരം പുരസ്കാരങ്ങൾക്ക് പുറമെ പത്മശ്രീ അവാർഡ് കിട്ടിയിട്ടുണ്ട്. അതേപോലെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, കേരള സാഹിത്യ അക്കാദമി അവാർഡൊക്കെ ശ്രീമതി സുഗതകുമാരി തേടിയെത്തിയിട്ടുണ്ട്. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ അവാർഡ് കിട്ടിയ അവരുടെ കൃതിയാണ് രാത്രിമഴ. രാത്രിമഴ ചുമ്മാതെ കേണും ചിരിച്ചും നിർത്താതെ പിറുപിറുത്തും നീണ്ട മുടിയിട്ടുലച്ചും കുനിഞ്ഞിരിക്കുന്നൊരു യുവതിയാം ഭ്രാന്തിയെപ്പോലെ. ഈ ഒരു കവിത നമ്മളൊക്കെ പണ്ട് സ്കൂളിൽ പഠിച്ച കവിതയാണ്. ഇതൊക്കെ വായിക്കുന്ന സമയത്ത്, ടീച്ചർ ഈ ഒരു ക്ലാസ്സൊക്കെ നമുക്ക് എടുക്കുന്ന സമയത്ത് പുറത്ത് മഴ പെയ്യുന്നത് പോലെ അല്ലെങ്കിൽ ആശുപത്രിയിലുള്ള ആ ഒരു മണമൊക്കെ നമ്മളെ മനസ്സിലേക്ക് എത്തുകയുണ്ടായിരുന്നു ഈ ഒരു കവിത വായിച്ച് നമ്മൾ കേൾക്കുന്ന സമയത്തൊക്കെ. അത്രത്തോളം നമ്മളെ മനസ്സിനെ ആഴത്തിൽ സ്പർശിക്കുന്ന മനോഹരമായ വാക്കുകൾ കൊണ്ട് എഴുതി തീർത്ത കവിതകളായിരുന്നു ശ്രീമതി സുഗതകുമാരിയുടെ കവിതകൾ എന്ന് പറയുന്നത്.